ശർമാജി, നമുക്ക് കത്തുണ്ട്, കത്തിലേക്ക് പോവാം.
എവിടുന്നാണ്?
ചെന്നൈയിൽ നിന്നാണ് കത്തയച്ചിരിക്കുന്നത്. മനോജാണ് കത്തയച്ചിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ജ്യോതിഷപരമായ സംശയങ്ങൾ വളരെ ക്ലിയറായി മനസ്സിലാക്കി തരുന്ന പ്രോഗ്രാമാണെന്ന് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. നന്ദി. എനിക്ക് ജോലിയിൽ ചില പ്രശ്നങ്ങളുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ജോലി മാറാനും ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ഒന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ആകെ മടുത്തൊരവസ്ഥയിലാണിപ്പോൾ. വിവാഹവും നോക്കുന്നുണ്ട്. ഇനി വിവാഹ യോഗമുണ്ടോ? എന്ത് ജോലിയിലായിരിക്കും നന്നായി പോവുക? ഒത്തിരിയായി ട്രൈ ചെയ്യുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
2025 ഫെബ്രുവരി മാസം 11-ാം തീയതി വരെ ചന്ദ്രദശ ശനി അപഹാരത്തിലുള്ള ആയില്യം നക്ഷത്രം ആണ്. അതിൻ്റെ കൂടെ ചാരവശാൽ കർക്കിടക രാശിയാണ്. കർമ്മത്തിൽ സ്ഥാനത്ത് വ്യാഴവും അഷ്ടമശനിയും കൂടെ സഞ്ചരിക്കുന്ന പ്രധാനപ്പെട്ട ദോഷം അനുഭവിക്കുന്ന ഒരു രാശിയാണ് പുണർതം പൂയം ആയില്യം കർക്കിടക രാശിപ്പെട്ടവർ. ഈ സമയങ്ങളിൽ തൊഴിൽപരമായ ബുദ്ധിമുട്ടുകളും സാമ്പത്തികപരമായ ക്ഷീണങ്ങളും, അത് തൊഴിൽ മാറണമെന്നുള്ള അവസ്ഥയും തൊഴിലിൽ കഷ്ടനഷ്ടങ്ങളും കടബാധ്യതകളും വെച്ച് നീട്ടുന്ന അല്ലെ തേടിയെത്തുന്ന അല്ലെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ നന്മകൾ നഷ്ടപ്പെട്ടു പോകുന്ന കാലവും, അതുപോലെ വൻതോതിലുള്ള സാമ്പത്തിക ച്യുതി അല്ലെങ്കിൽ എന്തെങ്കിലും ജാമ്യമോ കാര്യങ്ങളോ ഒക്കെ നിന്നിട്ട് അവനവൻ കുരിശക്കയറുന്ന കാലഘട്ടവും വെച്ച് നീട്ടും ഭാഗ്യങ്ങൾ തട്ടിക്കളയുന്ന കാലഘട്ടങ്ങളും ആരോഗ്യപരമായ ക്ലേശങ്ങളും മുന്നിട്ട് നിൽക്കുന്ന ഒരു സമയമാണ്. 2025 ഫെബ്രുവരി മാസം 11-ാം തീയതി മുതൽ ഈ ദോഷസന്ധി മാറുന്നതുകൊണ്ട് തൊഴിൽ തിളങ്ങാനും തൊഴിൽ പ്രശ്നങ്ങൾ പരിഹരിക്കാനും സാമ്പത്തികപരമായ ക്ഷീണങ്ങൾ മാറിക്കിട്ടുവാനും ആരോഗ്യം വീണ്ടെടുക്കുവാനും സാധിക്കും. ഈ സമയത്ത് ശനിയാഴ്ച ദിവസങ്ങളിൽ പേരും നക്ഷത്രവും ചേർത്ത് സർപ്പ സംബന്ധമായ ക്ഷേത്രങ്ങളിൽ നൂറും പാലും വഴിപാട് ചെയ്യുകയും ശിവക്ഷേത്രത്തിൽ ജലാഭിഷേകം നടത്തുകയും ചെയ്യുക. പഞ്ചബ്രഹ്മം ജപിക്കുകയും ചെയ്യുക. പഞ്ചബ്രഹ്മം ജപിക്കുന്നതുകൊണ്ട് കാഠിന്യങ്ങളെല്ലാം മാറും. സാമ്പത്തിക ക്ഷീണാവസ്ഥകൾക്ക് ഒരു പരിധിവരെ അയവ് വരും. ആരോഗ്യകാര്യങ്ങളിൽ രോഗങ്ങളൊക്കെ മാറി കുറച്ചുകൂടെ ആരോഗ്യം മെച്ചപ്പെടും. മനസ്സിന് സന്തോഷവും സമാധാനവും വരും. കുടുംബത്തിൽ ശാന്തിയും സമാധാനവും വരും. ഇതിന് ഉപയോഗിക്കുന്നത് പഞ്ചബ്രഹ്മമാണ്. ഈശാന സർവവിദ്യാനാം ഈശ്വര സർവഭൂതാനാം ബ്രഹ്മാധിപതി ബ്രഹ്മണോധിപതി ബ്രഹ്മ ശിവോമേ അസ്തു സദാശിവോം. തൽപുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹേ തന്നോ രുദ്രപ്രചോദയാൽ. അഘോരേഭ്യോ ധഘോരേഭ്യോ ഘോരഘോരധരേഭ്യശ്ച സർവദാ സർവ സർവേഭ്യോ നമസ്തേ അസ്തു രുദ്രരൂപേഭ്യ.
വാമദേവായ നമോ, ജ്യേഷ്ഠായ നമോ, രുദ്രായ നമ, കാലായ നമോ, കലവികലനായ നമോ, ബാലായ നമോ, ബലവികലനായ നമോ, ബലപ്രമഥനായ നമ, സർവഭൂത ദമനായ നമോ, മനോന്മനായ നമ. സത്യോ ജാതം പ്രപദ്യാമി സത്യോ ജാതായ വൈ നമ, ഭവേ ഭവേ ആദിഭജേ ഭജ സ്വ മാം ഭവൽഭവായ നമ. മഹനീയമായ പഞ്ചബ്രഹ്മമാണ്. ശിവൻ്റെ 5 ശിരസുകളിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്നതാണ് പഞ്ചം 5. 5 ശിരസിൽ നിന്നും വരുന്ന വേദങ്ങളാണ് പഞ്ചബ്രഹ്മം. ഇവ രൂക്ഷമേറിയ കാഠിന്യമേറിയ സമയസന്ധിദോഷങ്ങൾക്കും ശനിദോഷങ്ങൾക്കും ഒരു താങ്ങും തണലുമായിട്ട് നിൽക്കുകയും കാഠിന്യങ്ങൾ കുറഞ്ഞ് നന്മകളിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. ശനിയാഴ്ച ദിവസം ഒരിക്കൽ ശാസ്താവിന് നീരാഞ്ജനം എന്നീ വഴിപാടുകളൊക്കെ ഈ നക്ഷത്രക്കാർ ചെയ്യുക. സർപ്പത്തിനും മഞ്ഞൾപ്പൊടി അഭിഷേകം ചെയ്യുക. നൂറും പാലും വഴിപാടുകളൊക്കെ ചെയ്യുക. വലിയ താമസമില്ലാതെ തന്നെ സാമ്പത്തിക ക്ഷീണം, തൊഴിൽ, Business സംബന്ധമായ ലാഭങ്ങൾ, കുടുംബത്തിൽ ശാന്തി സമാധാനം എന്നിവയൊക്കെ വലിയ താമസമില്ലാതെ ഉണ്ടാകും എന്ന് കാണുന്നുണ്ട്. ഇപ്പോഴത്തെ ഈ സന്ധിദോഷം ശനി ചന്ദ്രദശയിലെ ശനി അപഹാരമാണ്. ഇത് ദോഷസന്ധിയാണ്. ഏവർക്കും ഇതിൻ്റെ കാഠിന്യങ്ങൾ മാറ്റാനാണ് ഈ പറഞ്ഞ പ്രതിവിധികളെല്ലാം. ഇപ്രകാരം ചെയ്തു നോക്കുക.